ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്രീമിയം നൈറ്റുകളുടെ വീഡിയോ ആണ്. നല്ല അടിപൊളി ക്ലോത്ത്, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ലോങ് ലാസ്റ്റിംഗ് ചെയ്യുന്ന നല്ല ക്ലോത്തിലുള്ള ക്ലോത്താണ്. നല്ലപോലെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഹാഫ് സ്ലീവ് 665 രൂപയാണ്, ഫ്രീ ഡെലിവറി. 56 സൈസാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ചെറിയ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ഫ്രണ്ട് ഓപ്പൺ ചെയ്യാം, ഫീഡ് ചെയ്യാനും ഉപയോഗിക്കാം കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് ഇഷ്ടപ്പെടും. 56 ആണ്. എന്നുവെച്ചാൽ ഏകദേശം എല്ലാവരും ഈ അളവാണ്, പിന്നെ വലുത് ചെറുത്. ഓൺലൈൻ കാണുന്നവരോടായിട്ടാണ് പറയുന്നത്, നിങ്ങളിത് ധൈര്യമായിട്ട് വാങ്ങിക്കോ. എന്ത് പ്രശ്നമാണെങ്കിലും നമ്മൾ റിട്ടേൺ എടുക്കും, അത് ഗ്യാരണ്ടീഡാണ് ഈ നൈറ്റി. അടുത്തത് ഇതെല്ലാം നല്ല ഇമ്പോർട്ടഡ് ക്ലോത്തിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയും നല്ല ഇടാൻ നല്ല കംഫർട്ടുള്ള നൈറ്റിയാണ് കേട്ടോ. ഇത് നമ്മുടെ പ്ലീറ്റഡ് നൈറ്റിയാണ്. ഫ്രണ്ടിൽ ബാക്കിലും പ്ലീറ്റ്സ് വേണമെന്ന് പറയുന്നവർക്ക് 58 സൈസ്. നല്ല ക്ലോത്താണ്, നല്ല വണ്ണവും കിട്ടുന്നതാണ് കേട്ടോ. വണ്ണം വേണ്ടിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. 3/4 സ്ലീവാ. ഇത് മാറ്റാം, ഈ പീസ് വേണമെങ്കിൽ മാറ്റാം. ഇത് വില 535 രൂപയാണ്. തുണിയുടെ കാര്യത്തിൽ നിങ്ങൾ ഒരു ഡൗട്ടും വേണ്ട, ധൈര്യമായിട്ട് നിങ്ങൾക്കിത് വാങ്ങാം. Rubyz Hijabs ഇതിന് ഗ്യാരണ്ടി പറയുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട നൈറ്റി സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് മെസ്സേജ് ചെയ്യാം. കൂടുതൽ എൻക്വയറി ഉണ്ടെങ്കിലും മെസ്സേജ് ചെയ്യാം 9895684683. അതുപോലെ നമ്മുടെ സ്റ്റോറിൻ്റെ നമ്പർ ഞാനിതിൽ പിൻ ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കാരണത്താൽ ഞാൻ ഈ പറയുന്ന നമ്പറിൽ നിന്ന് റിപ്ലൈ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ ബിസിനസ് വാട്സാപ്പ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഷോപ്പിൻ്റെ നമ്പർ അതിൽ മെസ്സേജായിട്ട് വരും. അപ്പോൾ ആ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കാം. ഒരുപാട് കസ്റ്റമേഴ്സും നമ്മൾ പറഞ്ഞില്ലെങ്കിൽ റിപ്ലൈ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യും. അതിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോൾ പറയുന്ന 9895684683 എന്നുള്ള നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. ആ സമയത്ത് നിങ്ങൾക്ക് സ്റ്റോർ നമ്പറിൻ്റെ ലിങ്ക് കിട്ടുന്നതായിരിക്കും. ആ ലിങ്കിലേക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ സ്റ്റോറിലേക്കായിരിക്കും ആ മെസ്സേജ് പോകുന്നത്. ഇതൊക്കെ നല്ല കളറല്ലേ, അടിപൊളി.
നമ്മുടെ സ്റ്റോറിന്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അടുത്ത ഒരു വലിയ സ്ഥലം എന്ന് പറയാൻ കൊട്ടാരക്കരയുണ്ട്. പിന്നെ മെയിൻ നമ്മൾ തിരുവനന്തപുരത്ത് നിന്നൊക്കെ വരുവാണെങ്കിൽ ആയൂർ വന്നിട്ടാണ് അഞ്ചലോട്ട് വരേണ്ടത് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് അഞ്ചൽ എന്ന് പറഞ്ഞിട്ട് വരണം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ നൈറ്റുകൾ. Thank you.